അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സൂറത്ത് തൗബയിലെ 79-ാമത്തെ സൂക്തമാണിനി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
الذين يلمزون المتطوعين من المؤمنين في الصدقات
الذين يلمزون المتطوعين من المؤمنين في الصدقات
والذين لا يجدون إلا جهدهم
والذين لا يجدون إلا جهدهم
فيسخرون منهم
فيسخرون منهم
سخر الله منهم ولهم عذاب أليم.
سخر الله منهم ولهم عذاب أليم.
അല്ലദീന യൽമിസൂന, അല്ലദീന ഒരു വിഭാഗം ആളുകൾ, യൽമിസൂന അവർ കുത്തുവാക്ക് പറയുന്നു, മുനവെച്ച് സംസാരിക്കുന്നു. അൽ മുത്തവ്വിഈന സ്വയം സന്നദ്ധരായി വരുന്നവരെ, മിനൽ മുഅ്മിനീന വിശ്വാസികളിൽ നിന്ന്, ഫി സ്വദഖാത്തി സ്വദഖയുടെ വിഷയത്തിൽ, ദാനധർമ്മത്തിൻ്റെ വിഷയത്തിൽ. വല്ലദീന പിന്നെ ഒരു വിഭാഗത്തെയും അവർ പരിഹസിക്കുന്നു, അവർ മുനവെച്ച് സംസാരിക്കുന്നു അല്ലെങ്കിൽ കുത്തി പറയുന്നു. ലാ യജിദൂന അവർക്ക് കണ്ടെത്താനാകുന്നില്ല, ഇല്ലാ ജുഹ്ദഹും അവരുടെ അധ്വാനത്തെയല്ലാതെ. ഫയസ്ഖറൂന മിൻഹും അവർ അവരെയും പരിഹസിക്കുന്നു. സഖിറല്ലാഹു മിൻഹും യഥാർത്ഥത്തിൽ അള്ളാഹു അവരെ, ആ കപടരെയാണ് പരിഹസിക്കുന്നത്. വലഹും അദാബുൻ അലീം അവർക്ക് വേദനിപ്പിക്കുന്ന ശിക്ഷയുണ്ടാകും. ഒന്നുകൂടെ അർത്ഥം പറയാം. അല്ലദീന യൽമിസൂന കുത്തുവാക്ക് പറയുന്നവർ അല്ലെങ്കിൽ മുനവെച്ച് സംസാരിക്കുന്നവർ, അൽ മുത്തവ്വിഈന സ്വയം സന്നദ്ധരായി നന്മ പ്രവർത്തിക്കാൻ മുന്നോട്ട് വന്നവരെ, മിനൽ മുഅ്മിനീന വിശ്വാസികളിൽ നിന്ന്, ഫി സ്വദഖാത്തി ധർമ്മത്തിൻ്റെ വിഷയത്തിൽ, ദാനത്തിൻ്റെ വിഷയത്തിൽ. വല്ലദീന ലാ യജിദൂന ഇല്ലാ ജുഹുദഹും തങ്ങളുടെ അധ്വാന പരിശ്രമങ്ങളല്ലാതെ മറ്റൊന്നും കണ്ടെത്താനാകാത്തവരെയും പരിഹസിക്കുന്നവർ. ഫയസ്ഖർ കുത്തുവാക്ക് പറയുന്നവർ, ഫയസ്ഖറൂന മിൻഹും അവർ അവരെ പരിഹസിക്കുന്നു. സഖിറല്ലാഹു മിൻഹും, സഖിറ മിൻ എന്ന് പറഞ്ഞാൽ അവരെ പരിഹസിക്കുക എന്നാണ്, അള്ളാഹു അവരെയാണ് പരിഹസിക്കുന്നത്. വലഹും അദാബുൻ അലീം അവർക്ക് വേദനിപ്പിക്കുന്ന ശിക്ഷയുണ്ടാകും.
അല്ലദീന എന്ന് പറഞ്ഞൊരു വിഭാഗം, നേരത്തെ പറഞ്ഞ കപടവിശ്വാസികൾ, അവരാണ് അല്ലദീന എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. യൽമിസൂന, ലമസ യൽമിസു, ലംസ്, വൈലുല്ലിക്കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലേ, ലമസ എന്നായിരുന്നുണ്ടായത് ലുമസ, കുത്തുവാക്ക് പറയുന്നവർ, മുന വെച്ച് സംസാരിക്കുക. കേൾക്കുമ്പോൾ തർക്കടില്ലാന്ന് തോന്നും, പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു മൊനയുണ്ടാകും, മൂർച്ചയുണ്ടാകും, മനസ്സിനെ മുറിവേൽപ്പിക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, ആളുകളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ച് സംസാരിക്കുക, ദുസ്സൂചന വെച്ച് സംസാരിക്കുക, പറയണ വാക്കൊന്ന് വേറെ, ഉദ്ദേശിക്കുന്ന അർത്ഥമൊന്ന് വേറെ. ഇങ്ങനെ ഇതൊരു മഹാദുഷിച്ച സ്വഭാവമാണ്, വിശ്വാസികൾക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. വിശ്വാസികൾ എങ്ങനെയാണ് സംസാരിക്കുക? ഖൂലു ഖൗലൻ സദീദ, നേർക്ക് നേരെ പറയുക. ഒന്ന് പറഞ്ഞിട്ട് വേറൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ ഉണ്ടല്ലോ പല ആൾക്കാരും, പറയണതൊന്ന്, സൂചന വേറൊന്ന്. അത് മഹാദുഷിച്ച സ്വഭാവമാണ്. വിശ്വാസിക്ക് അങ്ങനെ രണ്ട് സ്വഭാവം ഉണ്ടായിക്കൂടാ. വിശ്വാസിയുടെ സ്വഭാവം എന്താ? അള്ളാഹു ഖൂലു ഖൗലൻ സദീദൻ യുസ്ലിഹ് ലക്കും, നേർക്ക് നേരെ വർത്താനം പറയുക, ഉള്ളത് നേർക്ക് നേരെ പറയുക, സത്യസന്ധമായിട്ട് പറയുക. ഈ വർത്തമാനം എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു ഏർപ്പാടാണ്. വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും കൈകാര്യം ചെയ്യേണ്ടതാണ്. ആളുകളുടെ മനസ്സിൽ മുറിവേൽപ്പിക്കുന്നതോ ആളുകളെ കുത്തി നോവിക്കുന്നതോ ആൾക്കാരുടെ മനസ്സിൽ തെറ്റിദ്ധാരണ പരത്തുന്നതോ വെറുപ്പുണ്ടാക്കുന്നതോ പകയുണ്ടാക്കുന്നതോ അങ്ങനത്തെ വർത്താനം വിശ്വാസികളിൽ നിന്നുണ്ടാകാൻ പാടില്ല. അതാണ് ഈ ഖൂലു ഖൗലൻ സദീദ എന്ന് പറഞ്ഞത്. ഇവിടെ മുനാഫിഖീങ്ങൾ ചെയ്യുന്നത് എന്താണ്? അല്ലതിനെ യൽമിസു, ലമസ യൽമിസു, കുത്തി പറയുക, കുത്തുവാക്ക് പറയുക, ദുസ്സൂചന വെച്ച് സംസാരിക്കുക. ആരെ സംബന്ധിച്ച്? അവർ ഈ തബൂക്ക് യുദ്ധ നിർദ്ദേശമുണ്ടായപ്പോൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ, വളരെ ദൂരമുള്ള പ്രദേശമാണ്, അതിന് വാഹനങ്ങൾ വേണം, ആയുധങ്ങൾ വേണം, പോകുന്ന ആളുകൾക്ക് ആവശ്യമായ ഭക്ഷണ സൗകര്യങ്ങൾ വേണം. എന്നാൽ വിശ്വാസികളുടെ അടുത്ത് ആരുടെ കാര്യമായ സൗകര്യങ്ങളൊന്നുമില്ല. കുറച്ചാൾക്കാർ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്നുള്ള അല്പമൊക്കെ ആശ്വാസവും ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ആശ്വാസവും സൗകര്യമുള്ളൊക്കെ ആൾക്കാർ അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി 4000 സ്വർണ്ണ നാണയമാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് കൊടുത്തത്. എന്നാൽ ഇങ്ങനെ കൊടുക്കാൻ കഴിയാത്ത സാധാരണക്കാരായ വിശ്വാസികളുണ്ട്. അവരെ കുത്തി പറയുക, കുത്തുവാക്ക് പറയുക. മുത്തവ്വിഈന, മുത്തവ്വി തതവ്വ എന്നാൽ എന്താണ്? സ്വയം സന്നദ്ധരായിട്ട് സൽക്കർമ്മങ്ങളിൽ നിരതരാകുക. മുത്തതവ്വി എന്നാ പറയുക വളണ്ടിയർക്ക്. വളണ്ടിയർ ആരാണ്? സ്വയം അതിന് പ്രതിഫലം അള്ളാഹിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് ദുനിയാവിൽ നിന്നൊന്നും ആഗ്രഹിക്കാതെ പ്രവർത്തിക്കുന്നവരാണ് മുത്തതവ്വി. വളണ്ടിയർമാർക്ക് അതാണ് അറബി പറയുക. നമ്മൾ സൂറത്തു അൽ ബഖറ പഠിച്ചപ്പോൾ ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ല ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ ബിഹിമ വമൻ തതവ്വഅ ഖൈറൻ. തതവ്വഅ ഉണ്ടോ, സ്വയം സന്നദ്ധരായി ഉത്തമ പ്രവർത്തനത്തിന് മുന്നോട്ട് വരുന്നവർ എന്നാണ് അതിനർത്ഥം. സഫ മർവ കുന്നുകൾക്കിടയിലുള്ള സൈനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു തതവ്വഅ, അതാണ് ഇവിടെ വാക്ക് മുത്തവ്യ, ഇതൊരു താ കളഞ്ഞിട്ട് പ്രയോഗിച്ചതാണ്. അപ്പം ഇങ്ങനെ സന്നദ്ധരായി യുദ്ധയാത്രക്ക് ഒരുങ്ങി വരുന്നവരും കയ്യിലുള്ള അതെന്താന്ന് വെച്ചാൽ അത് ഇപ്പോൾ ചില സഹാബിമാരൊക്കെ അവർക്ക് നിത്യച്ചെലവിന് തന്നെ അവർ പണിക്കും നിത്യപ്പണിക്കൊന്നും പോയാൽ തികയില്ല. ചില ആൾക്കാർ രാത്രി പണിക്ക് പോകുക, എന്തിന്? കിട്ടണ പൈസയിൽ നിന്ന് ആ പകുതി എടുത്ത് വെക്കുകയും ചെയ്യുക, പകുതി യുദ്ധഫണ്ടൊക്കെ കൊടുക്കുകയും ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ പണിക്ക് പോയിക്കേണ്ട അതിൽ നിന്ന് പകുതി, പകല് പണിക്ക് പോയാൽ ഓലെ ചെലവിന് തികയില്ല, അപ്പോൾ രാത്രിയും കൂടി പണിക്ക് പോവുക. എന്നിട്ട് അതിൽ നിന്നൊരു വിഹിതം നമ്മൾ ഒരു ഓവർ ടൈം എടുത്തിട്ട് അതിൽ നിന്നൊരു വിഹിതം തബൂക്ക് യുദ്ധത്തിൻ്റെ ഫണ്ടിലേക്ക് സംഭാവന നൽകുക. അപ്പോൾ ഈ മുനാഫിക്കീങ്ങളെന്ന് പറയും, ഓ ഓന്റെ നാല് കാരക്കെട്ടിയിട്ടാണ് ഇനിയിപ്പോൾ മുഹമ്മദ് യുദ്ധം ചെയ്യാൻ പോണത്. 4000 ദിർഹം കൊടുത്ത ആളെ പറ്റി ആളെ കാണിക്കാനേ, അല്ലാതെ എന്താ ഇപ്പോൾ ഇതിനൊക്കെ പറയുക, ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കൊടുക്കുക. കൂടുതൽ കൊടുത്താലും പറയും, കൊടുക്കാൻ കഴിയാത്തവർ ഈ അല്പം കൊടുത്താലും അതിവരുടെ വലിയ രൂക്ഷമായ വിമർശനത്തിന്, മുനവെച്ച സംസാരത്തിന്, കുത്തിപ്പറച്ചിലിന് ഒക്കെ കാരണമാവും. അതാണ് ഇവിടെ പറയുന്നത് അല്ലദീന യൽമിസൂനൽ മുത്തവ്വിഈന, സ്വയം സന്നദ്ധരായി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെട്ടവരെയും സമ്പത്ത് ചെലവഴിക്കുന്നവരെയും കുത്തി നോവിച്ച് പറയുന്നവർ അല്ലെങ്കിൽ മുനവെച്ച് സംസാരിക്കുന്നവർ, മിനൽ മുഅ്മിനീന, വിശ്വാസികളിൽ നിന്ന്. അപ്പോൾ ഈ മുനവെച്ച് സംസാരിക്കുന്ന സ്വഭാവം ആർക്കുണ്ടാകാൻ പാടില്ല? മുഅ്മിനീങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അത് ആരുടെ ലക്ഷണമാണ്? കപടന്മാരുടെ ലക്ഷണമാണ്. നമ്മളതും കൂടി അതിൽ പാഠം ഉൾക്കൊള്ളണം. ആ ചരിത്രം ഇങ്ങനെ പറഞ്ഞു വരികയാണ്. അപ്പം നമ്മൾ ഉൾക്കൊള്ളേണ്ട കാര്യം എന്താ? അങ്ങനെ അവർ പറഞ്ഞിരുന്നെങ്കിൽ അത് നല്ല സ്വഭാവം അല്ലാത്തതുകൊണ്ടാണ് അള്ള എടുത്ത് ആക്ഷേപിക്കണത്. വൈലുല്ലി കുലി ഹുമസത്തിൽ ലുമസ എന്നത് അങ്ങനെ തന്നെ ലുമസ അല്ലേ, കുത്തി നോവിച്ച് സംസാരിക്കുക, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. വലദീന ലാ യജ ഫി സ്വദഖാത്തി, സ്വദഖയുടെ കാര്യത്തിൽ കൊടുത്താലും കുത്തി പറയും. കൊടുത്താൽ എന്തിനാ ആൾക്കാരെ കാണിക്കാനേ, ഓൻ്റെ അടുത്ത് 10 ഉറുപ്പ്യുണ്ട്, അത് നാലാൾ അറിയട്ടെ വിചാരിച്ചിട്ടാണ് ഈ കൊടുക്കുന്നത്, ഇങ്ങനെ പറയുക. കുറച്ച് കൊടുത്താൽ അതിന് ഓൻ്റെ 4 കാരക്കെട്ടിയിട്ടാണ് തബൂക്കിലെ പേർഷ്യ സാമ്രാജ്യത്തെ കീഴടക്കാൻ പോകുകയാണല്ലേ, ഈ 4 കാരക്കൊണ്ട്, ഈ 4 ഉറുപ്പ്യുണ്ട്, ഇങ്ങനെയൊക്കെ പരിഹസിക്കുക. അതാണ് അല്ലദീന യൽമിസൂനൽ മുത്തവ്വിഈന മിനൽ മുഅ്മിനീന ഫി സ്വദഖാത്തി, സ്വദഖാത്തിൻ്റെ കാര്യത്തിൽ മുഅ്മിനീങ്ങളായ സ്വയം സന്നദ്ധരായ സ്വയം പ്രേരിതരായ ആളുകളെ കുത്തി നോവിക്കുന്നവർ, കുത്തി പറയുന്നവർ, മുനവെച്ച് സംസാരിക്കുന്നവർ, പിന്നെ അവരാണ് ഈ മുനാഫിഖീങ്ങൾ എന്നാണ് പറഞ്ഞു വരുന്നത്. വല്ലദീന ലാ യജിദൂന ഇല്ലാ ജുഹുദഹും, പിന്നെ ഒരു കൂട്ടരെയും പരിഹസിക്കും. ലാ യജിദൂന, അവർക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. വജദ യജിദൂന, കാണുക, കണ്ടെത്തുക. എന്തെങ്കിലും എനിക്കതിന് കണ്ടെത്താൻ സാധിക്കണില്ലല്ലോ, സംഭാവന കൊടുക്കണമെന്നുണ്ട്, അതിനെ സഹായിക്കണമെന്നുണ്ട്, പക്ഷേ എന്നാൽ അതിന് സാധ്യമാകുന്നില്ല. അതാണ് വലാ യജിദൂന, അവർക്ക് കണ്ടെത്തുക സാധ്യമാകുന്നില്ല. ഇല്ലാ ജുഹുദം, അവരുടെ അധ്വാനങ്ങളും പരിശ്രമങ്ങളും അല്ലാതെ. അവർക്ക് അവരുടെ ശരീരം മാത്രമേ ഉള്ളൂ അവരുടെ കയ്യിൽ.
ശാരീരികമായ അധ്വാനമേ ഉള്ളൂ. എന്നാൽ പോലും അവരുള്ളതിൽ നിന്ന് അല്പം, ഒരു പിടി ഭക്ഷണമെങ്കിലും ഒരു പിടി ധാന്യമെങ്കിലും ഒക്കെ നൽകുക. അതാണ് വലാ യജിദുന ഇല്ലാ ജുഹുദഹും. അവരെയും കളിയാക്കുക. അവൻ്റെ ഒരു പിടി ഗോതമ്പാണ് ഇപ്പോൾ യുദ്ധഫണ്ടിലേക്ക് കൊടുത്തിരിക്കുന്നത്, കോഴിക്കൊക്കെ കൊടുത്തൂടെ ഇതിലേറെ നല്ലത്, ഇങ്ങനെയൊക്കെ പറയില്ലേ ആൾക്കാർ. ഇങ്ങനെ നിന്ദിക്കുക. ഇല്ലാത്തതുകൊണ്ടാണ് കൊടുക്കാത്ത, ഉണ്ടെങ്കിൽ കൊടുക്കാൻ ഒരു മടിയില്ല അവർക്ക്. സഹാബികൾ അത്രയും മഹാന്മാരാണ് റളിയല്ലാഹു അൻഹും അജ്മഈൻ. ലാ യജിദുന ഇല്ലാ ജുഹുദഹും, അവർക്ക് അവരുടെ അധ്വാനമല്ലാതെ നൽകാൻ സാധിക്കുന്നില്ല. അത്തരക്കാരെയും കുത്തി നോവിക്കുന്നവർ, അവരെയും മുനവെച്ച് സംസാരിച്ച് വേദനിപ്പിക്കുന്നവർ. ഫയസ്ഖറൂന മിൻഹും, എന്നിട്ട് അവരെ പരിഹസിക്കുക. സഹിറ മിൻ എന്നെ പരിഹസിക്കുക. ഈ കപടന്മാർ വിശ്വാസികളെ പരിഹസിക്കുന്നു, ഇത്തരം സാധുക്കളായ വിശ്വാസികളെ പരിഹസിക്കുന്നു. അള്ളാഹു പറയുക സഹിറല്ലാഹു മിൻഹും, അള്ളാഹു അവരെ പരിഹസിക്കുകയാണ്. ഇതൊക്കെ കണ്ടും ഇതൊക്കെ അറിഞ്ഞും ഇതൊക്കെ കേട്ടും അള്ളാഹു അവരെ നോക്കി ഇങ്ങനെ പരിഹസിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു അവരെ നിന്ദിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. അവരുടെ പര്യവസാനം അത് അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. അത് അത്ര ശുഭകരമാവില്ല, അത്ര ഗുണകരമാവില്ല. ഇത് അള്ളാഹുവിനറിയാം. അതാണ് ഫയസ്ഖറൂന മിൻഹും, അള്ളാഹു അവരെ പരിഹസിക്കാൻ. അല്ലാതെ ഇവർ വാക്കുകൊണ്ട് പരിഹസിക്കണ മാതിരി അള്ളാഹ് എവിടെ ഇരുന്ന് ഇവരെ പരിഹസിക്കുക എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. ഇവരുടെ പര്യവസാനം, ഇവരുടെ പരിണതി അതീവ ദുഷ്കരമായിരിക്കുമെന്ന്, അതീവ ദുര്യോഗമായിരിക്കുമെന്ന കാര്യം അള്ളാഹുവിനറിയാം. അതാണ് അള്ളാഹു അവരെ പരിഹസിക്കുകയാണെന്ന് പറഞ്ഞത്. അവരുടെ പര്യവസാനം ഏറ്റവും മോശമായിരിക്കും. എന്നിട്ട് അതിനെപ്പറ്റി പറയണം വലഹും അദാബുൻ അലീം, അദാബുൻ അലീം, വേദനിപ്പിക്കുന്ന ശിക്ഷ. ശിക്ഷ എന്ന് മാത്രമല്ല, ഞാൻ എപ്പോഴും പറയലുണ്ട്, ശിക്ഷ എന്ന് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, വേദനിപ്പിക്കുന്ന ശിക്ഷ എന്നാണ്. നമുക്ക് താങ്ങാൻ കഴിയാത്ത ഒന്നെന്താ ദുനിയാവിൽ? വേദനയാണ്. മാനസികമോ ശാരീരികമോ വേദനയാണ് നമുക്ക് താങ്ങാൻ കഴിയാത്തത്. ശരീരത്തെ വേദനിപ്പിക്കും എന്ന് പറഞ്ഞാൽ അള്ളാഹിനോട് കാവലിനെ ചോദിച്ചോളെ. ആ കപടന്മാരുടെ സ്വഭാവമോ ആ കപടന്മാരുടെ പ്രവർത്തനമോ നമ്മളിൽ ഇല്ലാതിരിക്കാൻ. ഇതിനാണ് ഈ കഥ നമുക്ക് പറഞ്ഞു തരുന്നത്. അവരുടെ സ്വഭാവ വൈകൃതങ്ങൾ, അവരുടെ സ്വഭാവ വൈചിത്ര്യങ്ങൾ, അവരുടെ സ്വഭാവത്തിൻ്റെ ദോഷങ്ങളും ദൂഷ്യങ്ങളും അത് എന്നിലുണ്ടാകാൻ പാടില്ല എന്ന് ഞാൻ തീരുമാനിക്കണം. അതിനാണ് നമ്മളോട് ഈ ചരിത്രം പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞു പോയാൽ മതിയായിരുന്നല്ലോ. ഇതിങ്ങനെ വിശദീകരിച്ച് പറയാം. അപ്പം നമ്മളുടെ മനസ്സിൽ ഈ ലംസ് എന്ന് പറയുന്ന കുത്തുവാക്ക് പറയുക, നോവിക്കുക, അപരനെ നോവിക്കുക. നമ്മളെ മുസ്ലിം സംഘടനകളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്.
തൻ്റെ സംഘടന വളർത്താൻ വേണ്ടി അപരന്മാരെ കുത്തി നോവിക്കുകയോ അവരുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുകയോ ചെയ്യുന്ന പ്രവണത ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിൽ പലതും കേൾക്കാറുണ്ടല്ലോ. നമ്മൾ ഒരു സംഘടനയെ ആക്ഷേപിക്കുക, അവരെ രാജ്യവിരുദ്ധരായി ചിത്രീകരിക്കുക, മറ്റുള്ളവരെ ദീനീ വിരുദ്ധരായി ചിത്രീകരിക്കുക, ഇതിനു വേണ്ടിയിട്ട് കുത്തുവാക്ക് പറയുക, നേതാക്കന്മാരെ ആക്ഷേപിക്കും. നേതാക്കന്മാർ വളരെ സാത്വിക, തെറ്റ് പറ്റാത്ത മനുഷ്യന്മാർ നേതാക്കന്മാരില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ മലക്കുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ആർക്കാ തെറ്റ് പറ്റാത്തത്? എന്നിട്ട് അതിനെ കുത്തി നോവിച്ച് പെരുപ്പിച്ച് വഷളാക്കി ഒരു സംഘടനയെയും സംഘടനാ പ്രവർത്തകരെയും ഇകഴ്ത്തുക, മാനം കെടുത്തുക. പക്ഷെ ഇതൊന്നും അള്ളാഹ് അനുവദിച്ചല്ല, വ്യക്തിപരമായിട്ടും പറ്റൂല. മാന്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുക, വിമർശിക്കുക, മാന്യത ഇതൊന്നുമില്ലാതെ കുത്തിവാക്ക് പറയുക, അതൊക്കെ നമ്മുടെ ഇതിൽ ഉൾക്കൊള്ളേണ്ട പാഠങ്ങളാണ്. പരിഹസിക്കുക, പരിഹാസം, അങ്ങനെയൊക്കെ നമ്മൾ കേൾക്കണ, നമ്മളിതൊക്കെ കേൾക്കണം, നമ്മളൊക്കെ ഇവിടെ ജീവിക്കണവരല്ലേ. അപ്പോൾ അതൊക്കെ ഉൾക്കൊള്ളണം പ്രിയമുള്ളവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുദ്ദേശിച്ച സ്വഭാവ മാന്യതയുള്ള ഭാഗ്യവാന്മാരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്തുക. അല്ലദീന യൽമിസൂന, കുത്തിപ്പറയുന്നവർ അല്ലെങ്കിൽ മുനവെച്ച് സംസാരിക്കുന്നവർ, അൽ മുത്തവ്വിഈന, സ്വയം സന്നദ്ധരായി മുന്നോട്ട് വരുന്നവരെ, മിനൽ മുഅ്മിനീന, വിശ്വാസികളിൽ നിന്ന്, ഫി സ്വദഖാത്തി, ധർമ്മത്തിൻ്റെ വിഷയത്തിൽ, വല്ലദീന ലാ യജിദൂന ഇല്ലാ ജുഹുദഹും. ജുഹുദ് പറഞ്ഞാൽ ജിഹാദ് നമുക്ക് അറിയണ വാക്കല്ലേ. ജുഹുദ് പറഞ്ഞാൽ അധ്വാനം എന്നാണ്. തങ്ങളുടെ അധ്വാനമല്ലാതെ കണ്ടെത്താനാകാത്തവരെയും പരിഹസിക്കുന്നവർ. ഫയസ്ഖറൂന മിൻഹും, അവർ അവരെ തങ്ങളുടെ അധ്വാനമല്ലാതെ കണ്ടെത്താനാകാത്തവരെ സംബന്ധിച്ചും കുത്തുവാക്ക് പറയുന്നവർ. ഫയസ്ഖറൂന മിൻഹും, എന്നിട്ട് അങ്ങനെ കുത്തുവാക്ക് പറഞ്ഞവർ അവരെ പരിഹസിക്കുന്നു, അഥവാ ഈ കപടർ നിഷ്കളങ്കരായ വിശ്വാസികളെ പരിഹസിക്കുകയാകുന്നു. സഖിറല്ലാഹു മിൻഹും, അള്ളാഹു അവരെയാണ് പരിഹസിക്കുന്നത്. വലഹും അദാബുൻ അലീം, അവർക്ക് വേദനിപ്പിക്കുന്ന ശിക്ഷയുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വതആല സകലമാന കാപട്യ സ്വഭാവങ്ങളിൽ നിന്ന് നമ്മെ മുക്തരായി രക്ഷപ്പെടുത്തുമാറാവട്ടെ. അതുപോലെ തന്നെ വേദനയുള്ള ശിക്ഷയ്ക്ക് വിധേയരാകുന്ന വിധത്തിൽ കളങ്കമുള്ള സ്വഭാവത്തിൽ നിന്നൊക്കെ അള്ളാഹു തആല നമ്മെ എല്ലാവരെയും രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹ് നിഷ്കളങ്കരായ വിശ്വാസികളിൽ, കറകളഞ്ഞ വിശ്വാസികളിൽ, മുഖ്ലിസീങ്ങളായ മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, മുസ്ലിമീങ്ങളിൽ ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവണേ രക്ഷിതാവേ. റബ്ബന ലാ തുസിഗ് ഖുലൂബന ബഅദ ഇദ് ഹദൈതന വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.